എറണാകുളം അങ്കമാലി ആർക്കി എപ്പിസ്കോപ്പൽ സഭയുടെ 33-ാമത് മെത്രാൻ സിനഡ് ആരംഭിച്ചു 18-ാം തീയതി. നമ്മുടെ അൽമായ സിനഡ് ഈയിടെ കഴിഞ്ഞുള്ളല്ലോ, അതിന് പിന്നാലെയാണ് ഇപ്പോൾ മെത്രാന്മാരുടെ ഈ സിനഡ് വരുന്നത്. ഈ സിനഡിൽ മെത്രാന്മാർക്ക് ശരിക്ക് ഡിസ്കസ് ചെയ്യാൻ പലതും ഉണ്ടാകും. പാമ്പ്ലാനി പിതാവിനെ അവരവിടെ എടുത്തിട്ട് കുടയുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പാമ്പ്ലാനിക്കായിരിക്കും ഇത്തവണ കൽദായയുടെ ഭാഗത്തുനിന്ന് അറ്റാക്ക് ഉണ്ടാകാൻ പോകുന്നത്. അത് കല്ലറങ്ങാട്ടിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും, വരാൽത്തോമയുടെ ഭാഗത്തു നിന്നുണ്ടാവും മെയിനായിട്ട്. അതുപോലെ തന്നെ ഉരുക്കുമെത്രാൻ കൽദായരെല്ലാവരും കൂടി ഈ പാമ്പ്ലാനിയെ വളഞ്ഞിട്ട് ആക്രമിക്കും. അതുപോലെ തന്നെ നമ്മുടെ തട്ടിലാശാനെയും. കാരണം മറ്റൊന്നുമല്ല, എറണാകുളം വിഭാഗവുമായി എറണാകുളം കക്ഷികളുമായി അവർ അല്പസ്വല്പം അഡ്ജസ്റ്റ്മെൻറ്റിന്, ഒരു സമവായത്തിന് തയ്യാറായി. വിട്ടുവീഴ്ചകൾ നമുക്കറിയാവുന്ന പോലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സമാധാനം ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് അവർ ഒരു ഫോർമുല മുമ്പോട്ട് വെച്ചു. ജൂലൈ 3-ാം തീയതി തുടങ്ങി അത് നടപ്പിലാക്കി. അദ്ദേഹത്തിനെതിരെ കൽദായരുടെ ഭാഗത്തു നിന്ന് വളരെ ശക്തമായ അറ്റാക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ 2 ദിവസം മുമ്പാണ് ഈ വൺ ചർച്ച് വൺ മാസ് എന്ന് പറയുന്ന സങ്കര ഗ്രൂപ്പ്, കൽദായ ഗ്രൂപ്പ്, അത് പാമ്പ്ലാനിക്കെതിരെ യുദ്ധകാഹളം മുഴക്കിക്കൊണ്ട്, വെല്ലുവിളി മുഴക്കിക്കൊണ്ട് തോമാക്കുന്നിലേക്ക് അവർ പ്രതിഷേധ ജാഥ നടത്തിയത്. അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കണം, എറണാകുളത്തു നിന്ന് മാത്രമല്ല മെത്രാൻ സ്ഥാനത്ത് നിന്ന് തന്നെ പുറത്താക്കണമെന്നുള്ള ശക്തമായിട്ടുള്ള ആവശ്യമാണ് അവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ, അവരെ സപ്പോർട്ട് ചെയ്യുന്നവർ വളരെ വിരളമാണ്. 10 20 25 പേരാണ് ഈ പ്രകടനത്തിൽ പങ്കെടുത്തത്. ഇവരുടെ ഈ പ്രകടനവും ഈ ആവശ്യങ്ങൾക്കും പിന്നിൽ മൂറാച്ചികളായ കൽദായ മെത്രാന്മാരുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അത് ആലഞ്ചേരിയുടെ പിൻബലത്തിൽ ആലഞ്ചേരിയെ സപ്പോർട്ട് ചെയ്യുന്നവരും കൽദായ ഫാക്ഷൻ, കൽദായ ഗ്രൂപ്പ് തറയിൽ, അതുപോലെ തന്നെ കല്ലറങ്ങാട്, അതുപോലെ തന്നെ തീവ്രവാദികളായ മറ്റ് ചില ബിഷപ്പുമാരും അവരുടെ പിന്നിലുണ്ട്. അവരുടെ പിന്തുണ കൊണ്ടാണ് ഇവർ ഇത്രയൊക്കെ ചെയ്തു കൂട്ടുന്നത്. അവരുടെ എല്ലാവിധ പ്രോത്സാഹനങ്ങളും ഈ ഗ്രൂപ്പുകൾക്കുണ്ട്. ഇവരെ പിന്തുണയ്ക്കുന്നവരും അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ബിഷപ്പുമാരും അച്ഛന്മാരും സഭാസ്നേഹികളല്ല. പച്ച ഭാഷയിൽ പറഞ്ഞാൽ അവർ സഭാദ്രോഹികൾ മാത്രമാണ്. അപ്പോൾ നമുക്കിനി നമ്മുടെ ബിഷപ്പ് സിനഡിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ മെയിനായിട്ട് ഡിസ്കഷൻ വരാൻ പോകുന്നത് എറണാകുളത്ത് ഇപ്പോൾ പാമ്പ്ലാനി നടപ്പിലാക്കിയിരിക്കുന്ന ഈ സമവായം, ഈ സമാധാന ഫോർമുല, അത് ഈ സിനഡിൽ സർവൈവ് ചെയ്യുമോ എന്നുള്ളതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. എനിക്ക് വളരെയധികം സംശയമുണ്ട്. ഈ സിനഡ് കഴിഞ്ഞ് കിട്ടിയാൽ, ഞാൻ പറഞ്ഞ പോലെ ഈ സിനഡിൽ ഇതിനെതിരെ ശക്തമായ ആക്രമണമുണ്ടാകും. നമ്മളൊന്നും പറയാത്ത രീതിയിലുള്ള ബഹളങ്ങളും ആക്രോശങ്ങളും ഭീഷണികളും അദ്ദേഹത്തിൻ്റെ എറണാകുളത്തെ വികാരിയായ പാമ്പ്ലാനിക്കെതിരെ ശക്തമായിട്ടുള്ള ആക്രമണമാണ് ഉണ്ടാകാൻ പോകുന്നത്.
രണ്ടാമത്തെ ചർച്ച വരാൻ പോകുന്നത് ഓഫ് കോഴ്സ് അൽമായ സിനഡിനെ കുറിച്ചാണ്. അതിനെ അപലപിച്ച് പല കേന്ദ്രങ്ങളിൽ നിന്നും അപലപിച്ച് പ്രസ്താവനകളുണ്ടായിട്ടുണ്ട്. മനോരമയിലും അതുപോലെ തന്നെ സീറോ മലബാർ സഭയുടെ മീഡിയ കമ്മീഷനും ശക്തമായിട്ടുള്ള ആക്രമണമാണ് ഈ അൽമായ സിനഡിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് അവർക്ക് ഇത്ര വിഷമമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അൽമായർ അവിടെ കൂടിയിട്ട് എന്താണ് സിനഡാലിറ്റി, ഫ്രാൻസിസ് മാർപ്പാപ്പ വിഭാവനം ചെയ്ത സിനഡാലിറ്റി എന്താണ് എന്ന് അൽമായർ മനസ്സിലാക്കി കൊടുക്കുക മാത്രമാണ് ചെയ്തത്. അൽമായരെ ബോധ്യപ്പെടുത്തി കൊടുക്കുക, ബോധവൽക്കരിക്കുക മാത്രമാണ് ആ സിനഡിൽ നടന്നത്. അതിൽ കൂടുതൽ കാര്യമായിട്ട് അവിടെ ഒന്നും നടന്നിട്ടില്ല. പക്ഷേ എന്തുകൊണ്ടോ അത് നമ്മുടെ ചില ബിഷപ്പുമാരുടെ തൽപര കക്ഷികളുടെ ഉറക്കം കെടുത്തുന്നു. അതിൻ്റെ രഹസ്യം എന്താണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി പിന്നെ മൂന്നാമത്തെ ചർച്ച എൻ്റെ കണക്കൂട്ടിൽ വരാൻ പോകുന്നത് ഈ നമ്മുടെ കന്യാസ്ത്രീമാർക്കും വൈദികർക്കുമെതിരെ പരക്കെ നടക്കുന്ന ആക്രമണങ്ങളാണ്. ആക്രമണങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഛത്തീസ്ഗഡിലും അതുപോലെ തന്നെ മറ്റ് വടക്കേ ഇന്ത്യൻ മിഷൻ ഇടവകകളിലും വളരെ ശക്തമായ ആക്രമണങ്ങൾ നമ്മുടെ BJP പോഷക സംഘടനകളിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. ബജരംഗ് ദൾ, RSS അതുപോലെ ഉള്ള തീവ്രവാദ സംഘടനകളിൽ നിന്നുണ്ടാകുന്നുണ്ട്. അതിന് എങ്ങനെ പ്രതികരിക്കണം, എങ്ങനെ അതിനൊരു പരിഹാരം കാണണം എന്നുള്ളതിനെപ്പറ്റി ചർച്ചയുണ്ടാവും. പക്ഷേ ഈ പറയുന്ന രീതിയിലുള്ള ഒരു ചുക്കും അവരുടെ ഇതിലുണ്ടാകാൻ പോകുന്നില്ല. പുറത്തു വരുമ്പോഴത്തേക്കും അവരുടെ സാധാരണ ഫോർമുലകളും സാധാരണ ബൊമ്പാസ്റ്റിക് സ്റ്റേറ്റ്മെൻറ്റുകളും വലിയ പ്രമാദമായിട്ടുള്ള പ്രസ്താവനകളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് വെറും ഗ്യാസ് മാത്രമേ ഉണ്ടാവുള്ളൂ, പുക മാത്രമേ ഉണ്ടാവുള്ളൂ, തീ ഉണ്ടാകുകയില്ല, കഴമ്പ് ഉണ്ടാകുകയില്ല. ഈ വർഷത്തിൽ 2 തവണ ഇവർ കൂടിയിട്ട് സഭയ്ക്കും അൽമായർക്കും ദോഷകരമായിട്ടുള്ള തീരുമാനങ്ങളല്ലാതെ പോസിറ്റീവും കൺസ്ട്രക്റ്റീവുമായിട്ടുള്ള യാതൊരുവിധ പ്രസ്താവനകളോ പ്രവർത്തനങ്ങളോ ഈ സിനഡുകളിൽ നിന്ന് വർഷത്തിൽ 2 തവണ ലോകത്തിൻ്റെ പലയിടത്തും വരുന്ന ബിഷപ്പുമാരുണ്ട്. 10-55 ബിഷപ്പുമാരാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. ആകപ്പാട് 35 രൂപതകളേ ഉള്ളൂ. പക്ഷേ എങ്കിലും ഓൾമോസ്റ്റ് 55-56 ബിഷപ്പുമാർ കൂടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കടലാസ് മെത്രാന്മാരും വിദേശ മെത്രാന്മാരും സ്വദേശ മെത്രാന്മാരും എല്ലാവരും കൂടി അവരുടെ പതിവ് സിനഡ് മാമാങ്കം നടക്കുന്നു. നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് അവിടെ നിന്ന് ഉണ്ടാകാൻ പോകുന്നത്, എന്ത് പ്രസ്താവനകളാണ്, എന്ത് സ്റ്റേറ്റ്മെൻറ്റുകളാണ് ഈ സിനഡിൽ നിന്ന് വരാൻ പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. Thank you.